ഹായ് ഗായ്സ്, അപ്പോൾ ഇന്ന് കോവയ്ക്ക കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത് ഇതേപോലെ നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് നമുക്കൊരു സിമ്പിൾ ഡിഷ് ഉണ്ടാക്കാം. സോ തുടങ്ങിയാലോ, let's go. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിക്കണം, ഒരു വൺ സ്പൂൺ അളവിന്. കുറച്ച് കടുക്, ഉഴുന്നിടുകയാണ്.
അപ്പോൾ നമ്മുടെ ഉഴുന്നൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് അതിനകത്ത് ഞാൻ കുറച്ച് കറിവേപ്പില ഇടുന്നുണ്ട്. പിന്നെ ഒരു ടു പച്ച ഒരു രണ്ട് മൂന്ന് പച്ചമുളക് നന്നായിട്ട് നടുക്കൂടെ കീറിയിട്ടിടണം. പിന്നെ ഞാൻ ഇടുന്നത് ഇതിനകത്തോട്ടൊരു വലിയ സവാള നമ്മൾ നന്നായി സ്ലൈസായിട്ട് അരിഞ്ഞിട്ട് അതുകൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇതിനകത്തോട്ട് ഞാൻ ഒരു ഒരു പിഞ്ച് ജീരകമാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ ഉള്ളിയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വാടി വരും വരെ നമ്മളൊന്ന് വഴറ്റി കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിനകത്തോട്ട് നമുക്ക് മസാലാസ് എല്ലാം ആഡ് ചെയ്യണം.
ഒരു അര ടീസ്പൂൺ അളവിന് മഞ്ഞൾപ്പൊടി, ഒരു ഒരു സ്പൂൺ മുളക് പൊടി, കുറച്ച് ഗരം മസാല, ഓവറായിട്ട് വേണ്ട, ഒരു അര ടീസ്പൂണ്. ഇനി ഒരു സ്പൂണ് ഉപ്പ് കൂടി ഇടാം. നമുക്കിനി ഇതിനകത്തോട്ട് കോവയ്ക്ക ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം തളിച്ച് കൊടുത്തിട്ട് ഇത് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇനി അടച്ചു വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇനി നമുക്കിതിനകത്തോട്ട് നമ്മുടെ കോവയ്ക്ക വേകുന്ന സമയം കൊണ്ട് മൂന്ന് മുട്ട എടുക്കണം. ഇതിനകത്തോട്ട് ഒരു കുറച്ച് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഉപ്പ്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി കോവയ്ക്ക വേവുമ്പോൾ നമ്മൾ ഇത് അതിനകത്തോട്ട് ചേർത്ത് സ്ക്രാമ്പിൾ ചെയ്തെടുക്കാനാണ്. കോവയ്ക്കയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എഗ്ഗ് ഇനി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ കുറച്ചൊന്ന് ഇളക്കി വെച്ചിട്ട് നമുക്ക് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന എഗ്ഗ് ഒഴിച്ച് കൊടുക്കാം. ഇതിനി നമ്മൾ സ്ക്രാമ്പിൾ ചെയ്തെടുക്കണം.
ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുത്താൽ നമ്മുടെ കോവയ്ക്ക എഗ്ഗ് പൊരിയൽ റെഡിയാവും കേട്ടോ. അപ്പം ഞാൻ തന്നെ ഇട്ടൊരു പേരാണ് കേട്ടോ, കോവയ്ക്ക എഗ്ഗ് പൊരിയൽ. നിങ്ങൾക്ക് എന്ത് പേര് വേണേലും വിളിക്കാം. അപ്പോൾ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു സൈഡ് ഡിഷാണ് ഇത് റൈസിനൊക്കെ. കോവയ്ക്ക കിട്ടുവാണെങ്കിൽ ഇനി എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.